തൃശ്ശൂർ പട്ടത്തിപ്പാറ വെള്ളച്ചാട്ടത്തിൽ വീണ് പതിനേഴുകാരൻ മരിച്ചു. വടൂക്കര സ്വദേശി ഷഹബിൻ ആണ് മരിച്ചത്. സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നത്. സൂരജ്, ഇത് ആ, ഇതൊരു അപകട മേഖലയാണോ യഥാർത്ഥത്തിൽ?
ഹാഷ്മി, അക്ഷരാർത്ഥത്തിൽ ഇതൊരു അപകട മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലേക്ക് ഈ പ്രവേശനമടക്കം നിരോധിച്ചിട്ടുള്ള ഒരു ആ, വെള്ളച്ചാട്ടമാണ്. ആ, ഈ വിലക്ക് ലംഘിച്ചുകൊണ്ടാണ് ഈ സംഘം ഇവിടെ എത്തിയതെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെ നിരോധിത വെള്ളച്ചാട്ടത്തിലേക്ക് ഇവർ എത്തുന്നു. അങ്ങനെ ഇരിക്കെയാണ് വടൂക്കര സ്വദേശിയായിട്ടുള്ള ആ, ഷഹബിൻ കാൽ വഴുതി ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വീഴുന്ന. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ തന്നെയാണ് ആ, ഈ ഷഹബിനെ പിന്നീട് അവിടെ നിന്ന് രക്ഷിച്ച് തൃശ്ശൂരിലെ ജൂബിലി മിഷൻ ആശുപത്രിയിൽ എത്തിക്കുന്നത്. ഇന്നലെ ഉ- ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ഈ അപകടം ഉണ്ടായെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. പിന്നീട് ആശുപത്രിയിൽ കഴിയുന്നതിനിടെ ഇന്ന് രാവിലെ മരണം സംഭവിക്കുകയായിരുന്നു. നേരത്തെയും ഈ വെള്ളച്ചാട്ടത്തിൽ അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് പീച്ചിയിലെ ഉൾവനത്തിലേക്ക് കയറിയുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. ഈ അപകടങ്ങൾ ഉണ്ടായ പശ്ചാത്തലത്തിൽ പിന്നീട് അവിടെ നിരോധനം ഏർപ്പെടുത്തുകയായിരുന്നു. ഈ നിരോധനം മറികടന്ന് ഈ സംഘം അവിടെ എത്തുകയും അപകടത്തിൽപ്പെടുകയുമായിരുന്നു എന്നുള്ളതാണ് വനംവകുപ്പ് ഇപ്പോൾ വിശദീകരിക്കുന്നത്. ഹാഷ്മി.
ഓക്കെ, സൂരജ് സജിയാണ് ആ, ആ വാർത്തയുടെ വിവരങ്ങൾ നൽകി. അതൊരു നിയന്ത്രിത മേഖലയാണ്, നിയന്ത്രിത മേഖലയിലേക്ക് എത്തിയതാണ്. അപ്പോൾ ആരും അങ്ങനെയൊന്നും പോവാതിരിക്കുക.